ഞാൻ ഒരു സംശയം ചോദിക്കട്ടെ? ഒരു മൈനനെ കണ്ട സങ്കടം, രണ്ട് മൈനനെ കണ്ട സന്തോഷം. അപ്പൊ ഒരു ലോഡ് മൈനനെ കണ്ടാലോ? കണ്ടോ? അതെന്ത് അതെന്തിനത്തിലാ കൂട്ടുക? ഞാൻ ആദ്യമായിട്ടാട്ടോ അങ്ങനെ ഒരു സംഭവം കാണുന്നത്. ഇത്ര തോനെ മൈനാള്. നമ്മളെ സ്ഥലം മാന്താൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോ കണ്ടോ, ജെ സി ബി മാന്തുന്നുണ്ട്. അപ്പൊ നമുക്ക് കാണാൻ പറ്റിയൊരു കാഴ്ചയാണ് കേട്ടോ അത്. ഇത്ര തോനെ പൂത്താങ്കീരിയാളൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഇത്ര തോനെ. പക്ഷെ മൈനനെ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. ഒന്നോ രണ്ടോ അതിൽ കൂടുതൽ ഇതൊരാഴ്ച കണ്ടിട്ടില്ല. പക്ഷെ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ കാണുന്നത്, ഇത്ര കൂടുതൽ മൈന.